ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചതുരപ്പയറിൻ്റെ റെസിപ്പിയും കൊണ്ടാണേ. ഇത് നമ്മൾ നല്ലോണം ഒന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ നാര് വലിച്ച് കളയുക. രണ്ട് സൈഡിൽ നിന്ന് നാര് വലിക്കാനുണ്ടാവുമേ, അധികത്തിലും ഉണ്ടാവും, ചിലതിൽ ചില ഭാഗത്തുനിന്ന് വലിക്കാൻ കിട്ടൂല. അത് ഇതേപോലെ നാരങ്ങ് വലിച്ച് കളയുക. നമ്മൾ ബീൻസിൻ്റെ എല്ലാം നാര് വലിക്കൂലേ, അതുപോലെ രണ്ട് സൈഡിൽ നിന്നും അങ്ങ് നാര് വലിച്ചെടുക്കുക. അത് ഇപ്പോൾ കിട്ടിയിട്ടില്ല, അതുപോലെ ചിലപ്പം കിട്ടും. കിട്ടുന്നത് നോക്കിയിട്ട് അങ്ങ് വലിച്ച് കളയാം. അങ്ങനെ അതിൻ്റെ നാരെല്ലാം വലിച്ച് കഴിഞ്ഞ ശേഷം നമുക്കതിനെ മുറിക്കാം. മുറിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ കഴുകണ്ട, അതിന് മുന്നേ നല്ല വൃത്തി കഴുകിയെടുത്ത് വെക്കണേ. അങ്ങനെ നാരെല്ലാം എടുത്ത് കഴിഞ്ഞ് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് മുറിക്കാം. അപ്പോൾ ഇങ്ങനെ ഏറ്റവും നേർത്തിട്ട് നമ്മൾ അരിയണേ. അങ്ങനെ ഞാനിതാ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ദാ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. വളരെ നേർത്തിട്ട് അരിഞ്ഞെടുക്കണേ. ദാ മൊത്തം അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് സവാള അല്ലെങ്കിൽ കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ അത് കൊടുക്കാം. ഞാൻ സവാള എടുത്തിട്ടില്ലതേ. ഏത് ഉള്ളി എടുത്താലും നമ്മൾ ഇതേപോലെ കുഞ്ഞതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇടുക. അത് പൊട്ടാൻ തുടങ്ങുമ്പോഴേക്ക് നമുക്കതിലേക്ക് കരിവേപ്പിലയും പിന്നെ ചുവന്ന മുളകും എല്ലാം പെറുക്കിയിടാം. എൻ്റെ അടുത്ത് ചുവന്ന മുളക് അന്നേരം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇട്ടിട്ടില്ല. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു പച്ചമുളകും കീറിയിടാം. പിന്നെ അതൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിട്ടാ. പിന്നെ ഉള്ളി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി നമുക്ക് പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അന്നേരം നല്ല വൃത്തി മൂത്ത് ഒരേപോലെ മൂത്ത് കിട്ടുവേ. എന്നിട്ട് നമ്മൾ നന്നായിട്ടത് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഈ മുറിച്ച് വെച്ച ചതുരപ്പയറിടാം. നമ്മൾ ഒരു തുള്ളി വെള്ളം ഒഴിക്കാൻ പാടില്ല അതിൽ. മുറിക്കുന്നതിന് മുമ്പേ കഴുകിയതേ ഉള്ളൂ, അങ്ങനെ മാത്രമേ പാടുള്ളൂ. അതിൽ വെള്ളപ്പറ്റ് ഒട്ടും ഉണ്ടാവാൻ പാടില്ല. ചതുരപ്പയറും കൂടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ അതിലേക്ക് വേണ്ടുന്ന ഉപ്പും പാകത്തിനിടുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൊത്തത്തിലതൊന്ന് തട്ടി യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ആ അടച്ച് വെച്ച ആവിയിലാണ് അത് വേവുന്നത്. കുറച്ച് നേരം ആവിക്ക് വെക്കണ്ടു. അതിന് ശേഷം വീണ്ടും ഒന്ന് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും അടച്ച് വെക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യം ചെയ്യണേ. ഞാനിത് ആദ്യം അടച്ച് വെച്ച ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി ഇതേപോലെ അവിടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് വീണ്ടും അടച്ചിട്ട് ഒന്ന് കുറച്ച് നേരം കാത്ത് നിന്നിട്ട് വീണ്ടും തുറന്ന് നോക്കുമ്പോഴേക്ക് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നല്ല ചതുരപ്പയർ തോരൻ റെഡിയായി. നിങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ ഇത്? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേക രുചിയാണ് ഈ ഒരു ഉപ്പേരിക്ക്. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. ഷെയർ ചെയ്യാൻ മറക്കല്ലേ.